നിലവിൽ വോട്ടർ പട്ടികയിലുള്ള ഒരാളെ പോലും ഒഴിവാക്കാൻ അനുവദിക്കില്ല എന്നാണ് ബംഗാൾ സർക്കാർ പറയുന്നത്.
അല്ല, അത് തന്നെയാണ് പൊതുവെയുടെ നിലപാട്. നിലവിലുള്ള വോട്ടർ പട്ടിക ഒരു പരിശോധനയിലൂടെ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് ആ പരിശോധനയിൽ നിന്ന് വ്യത്യസ്തമായി ഒഴിവാക്കലുകൾക്കും അതുപോലെ തന്നെ കൂട്ടിച്ചേർക്കലുകൾക്കും നിലവിൽ തന്നെ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി നിയതമായ സംവിധാനങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിലവിൽ വോട്ടർ പട്ടികയിലുള്ള ഒരാളും ശരിയായി വോട്ടവകാശമുള്ള ഒരാളും ഒഴിവാക്കപ്പെടരുത്. ആരെയും ഒഴിവാക്കപ്പെടരുത് നമുക്ക് പറയാൻ കഴിയില്ല. ബംഗാൾ ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിന് നിലവിലുള്ള നിയതമായ സംവിധാനമുണ്ട്. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും, അതിനകത്ത് പുതിയ ആളുകൾക്ക് അപേക്ഷ നൽകാം, നിലവിലുള്ള വോട്ടർമാർ മരണപ്പെട്ടവരെ ഒഴിവാക്കും. അതല്ലാതെ തന്നെ തെറ്റായ രൂപത്തിൽ വോട്ടർ പട്ടികയിൽ ഇടം കിട്ടിയ ആളുകളുണ്ടെങ്കിൽ അവരൊഴിവാക്കാനായിട്ട് അതിന് അപേക്ഷ നൽകാം. ഒരാൾക്ക് ഒന്നിലധികം വോട്ടുകളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അപേക്ഷ നൽകാം. അതെല്ലാം പരിശോധിക്കുന്നതിനുള്ള സംവിധാനം നിയമപരമായി ഇപ്പം തന്നെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപിലും അത്തരത്തിലുള്ള ഒരു പരിശോധന നടപടിക്രമങ്ങൾ അനുസരിച്ച് ഇവിടെ നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം സംവിധാനങ്ങൾ ഇപ്പം തന്നെ ഉള്ളതാണ്. ഇപ്പോൾ ഒരാൾക്ക് രണ്ടോ ഒന്നോ അതിലധികം സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ ഒഴിവാക്കാം, തെറ്റായ രേഖ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കാം. അതെല്ലാം നിലനിൽക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നത് അത് പ്രത്യേകമായിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നാണ് ബീഹാറിൻ്റെ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്.